തവനൂരിൽ 2 ഗ്രാം എംഡിഎംഎയുമായി 20-കാരൻ പിടിയിൽ. തവനൂർ കടകശ്ശേരിയിൽ വിൽപ്പനയ്ക്കായി എത്തിയ മറവഞ്ചേരി ആറുകണ്ടത്തിൽ വീട്ടിൽ മുഹമ്മദ് അസ്ലമാണ് കുറ്റിപ്പുറം പോലീസിന്റെ പിടിയിലായത്. കുറ്റിപ്പുറം, പൊന്നാനി ഭാഗങ്ങളിൽ നിരവധി യുവാക്കൾക്ക് ഇയാൾ എംഡിഎംഎ വിൽപ്പന നടത്തുന്നതായി വിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് പോലീസ് ഇയാളെ പിടികൂടിയത്. ഇയാളുടെ ശരീരത്തിൽ ഒളിപ്പിച്ചിരുന്ന 2 ഗ്രാമിന് മുകളിലുള്ള എംഡിഎംഎ തിരച്ചിലിനൊടുവിൽ കണ്ടെത്തുകയായിരുന്നു. malappuram ജില്ലാ പോലീസ് മേധാവി S Sasidharan, Tirur DYSP K M Biju എന്നിവരുടെ നേതൃത്വത്തിൽ ഡാൻസാഫ് ടീം അംഗങ്ങളും കുറ്റിപ്പുറം പോലീസും നടത്തിയ സംയുക്ത നീക്കത്തിനൊടുവിലാണ് പ്രതി പിടിയിലായത്. പ്രതി സഞ്ചരിച്ച സ്കൂട്ടറും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പ്രതിക്കെതിരെ എൻഡിപിഎസ് നിയമപ്രകാരം 10 വർഷം വരെ കഠിന തടവിനുള്ള കുറ്റത്തിനുള്ള വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. പ്രതിക്ക് എംഡിഎംഎ എത്തിച്ചു നൽകുന്ന ആളുകൾക്കെതിരെയും ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് കുറ്റിപ്പുറം പോലീസ് പറഞ്ഞു. കുറ്റിപ്പുറം പോലീസ് ഇൻസ്പെക്ടർ പി എ ഷമീർ, എസ്ഐമാരായ യാസർ, ഷെൽവൻ, ഡാൻസാഫ് എസ്ഐ ജയപ്രകാശ്, എഎസ്ഐ രാജേഷ്, കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനിലെ എഎസ്ഐ സഹദേവൻ തുടങ്ങിയവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. News bureau, Thavanur.
NIPMS Academy, Nisar Hospital, Valanchery. For admission, 99957 08048.